അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഹായ് കൂട്ടുകാരെ, ഉമ്മാനായിട്ടുള്ള കെട്ടിമറിയിലാണ് കേട്ടോ ഞാൻ. ഉമ്മ സാധനങ്ങളൊക്കെ പെറുക്കി മുമ്പാത്തിരിക്കുകയാണ്. ബെഡാണ്, ബെഡിൽ മൂത്രം ഒഴിച്ചിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പിടൽ മൂത്രമൊഴിക്കലൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ അകത്തോ അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സ് വിരിച്ചിട്ടാണ്ട് അതിൽ എൻ്റെ ഷാളുകൾ മാക്സികളും ഒക്കെ എടുത്തിട്ട് അതിലൊക്കെ എന്നോടുള്ള ഈറ കാട്ടിയേക്കുക. ദേഷ്യം, കുട്ടികളെ ഡ്രസ്സ് ഒക്കെ നശിപ്പിച്ച് വെക്കുക. ഒന്ന് അഡ്മിറ്റ് ആക്കണമെങ്കിൽ പേപ്പേഴ്സൊക്കെ ശരിയാക്കിയിട്ട് വേണം. അതിനുള്ള തത്രപ്പാടിലും കാര്യങ്ങളിലൊക്കെയാണ് ഓടി നടക്കുകയാണ് ഞാൻ. ഈ കുട്ടികളെയും കൊണ്ട് ഓടി നടക്കണ്ടേ ഞാൻ, എന്താ ചെയ്യുക? അപ്പോൾ
ആറ് കാറ് നാല് കൂടി ഇത് വേ ഇട്ടേക്കാം സ്ഥലം പോണു
ആ പോവനെ ഉമ്മ അടുത്ത് ആക്കി തന്നില്ല. പോവാ പോവാ.
നിങ്ങളെന്നെ കൊല കൊല
നമ്മളെന്താ അവിടെ
അത് വെച്ചിട്ടില്ലേ വേണ്ട, അത് ഇവിടെ പായക്കട
എന്തോ അപ്പോൾ എല്ലാ സാധനങ്ങളും പെറുക്കി.
എന്റെ കാര്യം ഞാൻ എവിടെ ഇരിക്കാൻ സ്ഥലം, ഞാൻ ഇപ്പം പോയിട്ട് തരാം. ആ ആ സ്ഥലം എത്ര മൂന്ന് നില, രണ്ട് നില, അഞ്ച് നില ആകരുന്നു. എന്തൊക്കെ എന്തിനൊക്കെ ഇവിടെയൊക്കെ ഇരുപത് നിലകളാവും. അത് അതിനാളുണ്ട്, വൃത്തിയാക്കി തരാം. ഞാൻ അവിടെ പോവാ, അവിടെ ആളുണ്ട്.
അപ്പോൾ ഇവിടെ ആരാ പോയാൽ?
അത് അത് തമ്പി
അപ്പോൾ കുട്ടികൾക്കാരാ?
തമ്പി
അതല്ല, നിങ്ങൾ പോയാലാ അപ്പോൾ കുട്ടികൾക്കാരാ?
കുട്ടികളുടെ അടുത്ത് വരുമല്ലോ, പിന്നെന്താ ഒക്കെ വരും.
ഓലൊന്നും വരൂല. നിങ്ങൾ പോയി പണങ്ങി തെറ്റി പോയാൽ പിന്നെ ആര് വരുന്നു?
ഞാൻ തെറ്റി പോവന്നെ തെറ്റിയ അല്ലാതെ എൻ്റെ വസ്ത്രങ്ങളൊക്കെ തിരുമ്പി തരണം, വസ്ത്രങ്ങളൊക്കെ തിരുമ്പി തന്ന് എന്നെ കുളിപ്പിച്ച് തരണം.
പണങ്ങി മുണ്ടൂല.
അതിനൊക്കെ ആരാ എന്നെ കൊണ്ട് കഴിയുമോ?
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതൊക്കെ ചെയ്യിച്ചെന്നെ നിൽക്കുള്ളൂ ഞാൻ.
ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ നമ്മളെ കാണുമ്പോൾ ഉള്ള തെറി മുഴുവൻ പറയും.
ഉമ്മക്ക് ആർക്കൊക്കെ
ആൾക്കാർ കേൾക്കും അങ്ങനത്തെ ഒന്നുമില്ല.
വേണ്ട, വേണ്ട, ഓനക്ക് വന്നാലും ശരിയാവും.
നല്ല മുട്ടൻ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കും.
ആദ്യം കിട്ടില്ല. ആ തങ്ങ ഇവിടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് വാങ്ങി ചപ്പാത്തി ചെയ്ത് ചപ്പാത്തി ചെയ്താ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ മേടിക്കാം, നിങ്ങളാണ് കിട്ടുന്നുള്ളൂ. എനിക്ക് വേണ്ട. ഇനി ലോകത്ത് എത്ര ആൾക്കാരുണ്ട്, എത്ര ചപ്പാത്തികളുണ്ട്. നീല് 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 കൊണ്ട് ഞാൻ ഇതൊക്കെ തിരുമ്പി തരാം. ഇത് ഇത് പോയി പണിയിട്ടു തങ്ങൾ പാപ്പന്നെ ഉണ്ടാവുള്ളൂ, ഇജ്ജുണ്ടാവും. ആ എന്നിട്ട് പൈസ പെൻഷൻ പെൻഷൻ വെറുതെ
മാ
എൻ്റെ കൂടെ അവിടെ വലിയ പൂർണ്ണില്ല. ഈ ലോകത്ത് വലിയ പൂർണ്ണില്ല പറയും. ഞാൻ അടിക്കും, ഞാൻ ഓളെ അടിച്ചാ പറഞ്ഞേക്കും. ആ പോയി പുഞ്ചി അന്നെ ഓളെ ഞങ്ങൾ നാട്ടിൽ ഞാൻ ഞാൻ നാട്ടുകാരല്ല. എൻ്റെ അമ്മ എൻ്റെ അമ്മ ഫാത്തിമ, എൻ്റെ അമ്മയുടെ കുട്ടിയാണ്.
കുടിച്ചില്ലേ?
ഇനി വേണ്ട, ഇനി കുടിക്കൂല. ഞാൻ നീരിൻ്റെ ചായ കുടിക്കാം. നീര് എൻ്റെ പൂർന്ന് മൂവായിരത്തഞ്ഞൂറ് പുഴുക്കൾ എൻ്റെ പുറപ്പെട്ട് കേൾക്കുമ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടാവും. ഉപ്പ് തിന്നൊരു വെള്ളം കുടിക്കും. ഒക്കെ നീ ലോകവിവരം ഇങ്ങനെ കിട്ടിയ അതിനാണ് എൻ്റെ പണം അത് വെക്ക്. എനിക്കേ കിട്ടുള്ളൂ. പോയ ഓല ഒന്ന് അയച്ചു തരാം, ഓലെന്നെ എടുക്കും.
ഓ,
ആക്കെ ഞാൻ ഓൽക്കാ കൊടുക്കുന്നു.
അതെന്തിനാ ഓൽക്ക് കൊടുത്ത്?
അതിന് വണ്ടിയും കാര്യങ്ങളും ആ വെള്ള വണ്ടിയാവും, ആ വെള്ളം മേടിച്ചതാ. ഒമ്പതാം ചട്ടാ വെള്ള വണ്ടിയായിരുന്നു. എന്താ അജ്ജ വെച്ചതല്ലേ വെള്ളം വണ്ടി. നിങ്ങളെ അത്ര വലിയ പെരണ്ടാക്കി ഞാൻ മൂന്ന് സെന്റിൽ അരിക്കാണാ വെള്ളം വീണ്. ആ ഇജ്ജ് ഇന്നോട് പറഞ്ഞ, ഞാൻ എന്നോട് പറഞ്ഞ, ആരെയാണ് ആ വലിയ മുട്ട പറഞ്ഞ? വലിയ മുട്ടക്ക് ഉണ്ടാവും, ക്രമം തെറ്റിയാ ആക്കണ്ടാവും. അതിൻ്റെ വായിലാവ് അത്ര തന്നു. ഒരു തൊണ്ടിയില്ല, ഒരു എടുത്തോട്ടെ ഒരു കൊടുത്തു. ഓമ്പിക്കും അന്നേക്കും ഓമ്പിച്ചു നിൽക്കുന്നു.
ആ അയ്യതാ. ഏ
എൻ്റെ വാപ്പ കുട്ടിക്കും എൻ്റെ വാപ്പ വെള്ളം എങ്ങനെ കൊണ്ടുപോകുക? ഈ വെള്ളം ഇന്നലെ പോയ വെള്ളം ആ എടുക്കട്ടെ പോവാ, ഈ എടുക്കച്ചാ പോവാൻ വേണ്ടി കേട്ടതൊന്നും തൊടരുത്, തൊട്ടറക്കും ഞാൻ.
കുഞ്ഞ്.
ഞാൻ കൊണ്ടുപോകാം.
അപ്പോൾ ഇമ്മ ഇങ്ങനെ ഇനിയിപ്പോൾ കവറും സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോവാണ്. ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഞാൻ അങ്ങനെ നോക്കി നിൽക്കാൻ പറ്റൂല.
ആ
എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോവാണ് പോവാണ് പറഞ്ഞിട്ട് ഞാൻ അല്ലേലും ഇറങ്ങിപ്പോവും. അപ്പോൾ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഇറങ്ങി പോവും. അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും. ഓരോരുത്തരുടെ വീടിൻ്റെ ഉമ്മറത്ത് പോയിരിക്കും. എത്ര പറഞ്ഞിട്ട് കേൾക്കൂല. സു അസുഖമില്ലാത്തപ്പോൾ എണീറ്റ് നടക്കുമ്പോൾ ഞാൻ വീഴാൻ പോവടി പറയും. ഡോക്ടറെ അടുത്തൊക്കെ പോകുമ്പോൾ ഇവിടെ നിന്ന് കയറ് പോലുമില്ല. ഇപ്പം ആൾ ഒറ്റക്ക് കയറും കേട്ടോ. ഇനിയിപ്പോൾ.
ആ ഞങ്ങൾ വിളിക്കാം.
ഒരു വെള്ളം അവിടെ വെച്ചിട്ട് ഇന്നലെ ഒറ്റ ബക്കറ്റ് വെള്ളം കൊടുത്തു. അത് വെള്ളം കൂടി കിട്ടില്ല.
മോനൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ മോനൂസിന് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ് കൊടുത്തത്. അപ്പം ഞാൻ രാവിലെ പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉമ്മാൻ്റെ പണിയാണ് ബക്കറ്റൊക്കെ അവിടെ കൊടുന്നക്കല്. ബാഗും ഉണ്ടാവും കവറും ഉണ്ടാവും. പെട്ടി പിന്നെ അകത്തായതുകൊണ്ട് പെട്ടി എടുക്കലില്ല. അപ്പോൾ പെട്ടിയുടെ കാര്യമൊക്കെ മറന്നു തോന്നണം. മറ്റേ സൂക്കേഴ്സും ഉണ്ടാവലുണ്ട്. പിന്നെ നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ ദേഷ്യം പിടിക്കും അവർക്ക്. അപ്പോൾ മോനോട് പറഞ്ഞ് ഉമ്മമ്മ പോണ്ട പറഞ്ഞാളെ. അപ്പോൾ അങ്ങനെ വിളിച്ചു, ഉമ്മമ്മ പോണ്ട പറഞ്ഞ്. അപ്പോൾ അവൻ്റെ അടുത്തേക്ക് ചെന്നാട്ടോ മോനൂസിനായിട്ട് വർത്താനം പറയാണ്. അങ്ങോട്ട് കയറി പോണേന് ഞാൻ പറഞ്ഞ് മോനൂസിനോട് വിളിക്ക് വിളിക്ക് അങ്ങോട്ട് കയറണ്ട പറഞ്ഞു. അപ്പം ഉമ്മമ്മാനെ പിടിക്കടാ പോവണ്ട പറഞ്ഞത് ഞാൻ.
എടുക്കട്ടെ, വീഴും.
ആ പോടി പോ.
എത്ര പറഞ്ഞാലും കേൾക്കൂല.
വെക്കോ.
അപ്പോൾ കുപ്പിയിലാണ് കേട്ടോ വെള്ളം. നമ്മളെ പാത്രത്തിലൊന്നും വെള്ളം കൊടുത്താൽ ഉമ്മ കുടിക്കൂല.
ഓൽക്കൊക്കെ അറിയാ, വെറുതെ വെയ്യാണ്ട വീഴാൻ പോക.
പിന്നെ ഇപ്പം ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഞാൻ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്ത് ഇങ്ങനെ പറഞ്ഞും കൊണ്ടേയിരിക്കും, എന്നെ തല്ലാൻ വരും. ഞാൻ നോക്കിയും കൊണ്ട് നിൽക്കാൻ പാടില്ല.
അവിടെ
ഞാനെന്ത് പണി ചെയ്ത കവറുകളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുവച്ചത് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ വീണ്ടും വന്നിട്ട് അത് എടുത്തോണ്ട് പോകും.
വെറുതെ
ഇപ്പം എത്ര പെട്ടെന്ന് അതിൽ കൂടെ കയറുന്ന കാണുന്നവരൊക്കെ പിടിക്കും കൂടി ചെയ്യാതെയാണ് ഇപ്പം കയറി പോണത്.
കണ്ടോ, അവിടെ എത്തിയിട്ട് ആ നെറൂലെത്തിയിട്ട് കയറണുണ്ടല്ലേ. അസുഖമായി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഓടിച്ചാടി പാഞ്ഞ് നടക്കും. അല്ലെങ്കിലോ എനിക്ക് നടക്കാൻ വയ്യ, എന്നെ പിടിക്കണമെന്ന് പറയും. എന്നാ അങ്ങോട്ട് കയറി ഇനിയിപ്പോൾ അവിടെ ഇരിക്കാനുള്ള പരിപാടി. ആ പോണു,
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്ത് സ്പീഡാ പോണേ.
ആ ഡബ്ബിയായിട്ട് നടു റോട്ടിലേക്കാണ് പോണത്. എന്താ ചെയ്യുക? അങ്ങനെ ആവുമ്പോൾ ആൾക്കാർ പറയും നമ്മൾ നോക്കാനിട്ടാണ് ചെയ്യാനിട്ടാണ്. ഇത് ഇതിന് അസുഖമായ നാട്ടിൽ നിന്ന് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഇറങ്ങി നടക്കും. ആ റോട്ടിലാണ് ഇപ്പോൾ ആ പോയി നിൽക്കണത്. ഇനി ചീത്ത അറിയാണ്, ഞാൻ നോക്കി നിൽക്കണേ പോണ്ട പറഞ്ഞേന്. ആളുണ്ട് അവിടെ ഇരുന്നിട്ടാ ഇരിപ്പായി.
എന്നിട്ട് പൂജിക്കും.
ഇങ്ങനെ ആകുമ്പോൾ ആൾക്കാർ പറയും ആ പെൺ മക്കൾ.